നാം ഈ കാണുന്നതെല്ലാം അഴിഞ്ഞു പോകുന്നതാണ്. എന്നാൽ അഴിയാത്തതായ ഒരു നിത്യമായ ദൈവരാജ്യമുണ്ട്. ആ ദൈവരാജ്യത്തിന്റെ വിശേഷങ്ങൾ ഒരുപക്ഷേ നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാകാം. എങ്കിലും വീണ്ടും ഒരിക്കൽ കൂടി നിങ്ങളെ അറിയിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അല്പസമയം നിങ്ങളുടെ ശ്രദ്ധയെ ഞങ്ങൾ ക്ഷണിക്കുന്നു. ദൈവവചന പ്രകാരം പറയുന്നു, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. എന്താണ് സുവിശേഷം? കർത്താവായ യേശു ക്രിസ്തു ദൈവപുത്രനായി ഭൂമിയിൽ ജനിച്ചു വീണ് മുപ്പത്തിമൂന്നര തിരുവയസ്സിൽ സർവലോകത്തിന്റെയും രക്ഷയ്ക്ക് വേണ്ടി കാൽവറിയിൽ യാഗമായി തീർന്നു. ആ ക്രിസ്തു ഇനിയും തന്റെ തന്നിൽ വിശ്വസിച്ച് ആശ്രയിച്ചിരിക്കുന്ന ജനത്തെ ചേർപ്പാൻ വീണ്ടും വരും എന്നുള്ളതാണ് സുവിശേഷം. ആ സുവിശേഷം കേൾക്കുവാൻ, ആ നിത്യരാജ്യം അവകാശമാക്കുവാൻ ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അല്പസമയം നിങ്ങളുടെ ശ്രദ്ധയെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. തിരുവചനം ഘോഷിക്കുവാൻ കർത്താവിന്റെ ദാസൻ പാസ്റ്റർ ഷാജി ജോസഫിനെ ക്ഷണിക്കുന്നു.
ദൈവനാമം വാഴ്ത്തപ്പെടുകയും മഹത്വപ്പെടുകയും ചെയ്യട്ടെ. ഈ മനോഹരമായ ഈ പകൽക്കാലം സ്വർഗത്തിലെ ദൈവം നമുക്ക് ദാനമായി നൽകി. ഈ മനോഹരമായ പകൽക്കാലത്ത് ഈ ദേശത്ത് എറണാകുളം ഡിസ്ട്രിക്റ്റിൽ Mamalakavala എന്നറിയപ്പെടുന്ന ഈ ദേശത്ത് സ്വർഗത്തിലെ ദൈവം അറിയിക്കുന്ന സന്ദേശം വിശുദ്ധ ബൈബിളിലെ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിനാലാം വാക്യപ്രകാരം യേശുക്രിസ്തു ഇങ്ങനെ പറഞ്ഞു: രാജത്വത്തിന്റെ ഈ സുവിശേഷം സർവ്വസൃഷ്ടികൾക്ക് സാക്ഷ്യമായി ഈ ലോകത്തിലൊക്കെയും അറിയിക്കും, അതോടെ യുഗം അവസാനിക്കും. ഈ സന്ദേശം നിങ്ങളെ അറിയിക്കുവാനാണ് ഈ സദ്വാർത്ത സദ്വർത്തമാനവുമായി സുവിശേഷവുമായി ഞങ്ങളെ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ട് ഈ ദേശത്തേക്ക് അയച്ചിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കും, എന്താണ് രാജത്വത്തിന്റെ സുവിശേഷം? ആദ്യം തന്നെ പറയട്ടെ, യേശു പ്രസംഗിച്ച സുവിശേഷമാണ് രാജത്വത്തിന്റെ സുവിശേഷം.
എന്താണത്? സൃഷ്ടാവായ ദൈവം ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, ഗ്രൂപ്പില്ലാത്ത സൃഷ്ടാവായ ദൈവം നമ്മളോടുകൂടെ താമസിക്കുവാൻ കടന്നു വരുന്നു. ആ ദൈവത്തോടുകൂടെ താമസിക്കുവാൻ ഒരുങ്ങുക എന്ന് പറയുന്നതാണ് യേശു പ്രസംഗിച്ച ആ സുവിശേഷം. എന്താണ് അതിന്റെ അർത്ഥം? മർക്കോസ് സുവിശേഷം ഒന്നാം അധ്യായ പതിനഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അതുകൊണ്ട് മനുഷ്യ നീ മാനസാന്തരപ്പെട്ട് ഈ സുവിശേഷത്തിൽ, ഈ സത്വർത്തമാനത്തിൽ നീ വിശ്വസിക്കുക. എന്തിന്റെ കാലമാണ് തികഞ്ഞത്? പ്രിയ സഹോദരങ്ങളെ, ദൈവം മനുഷ്യരോടുകൂടി താമസിക്കുവാനുള്ള കാലം തികഞ്ഞു. അങ്ങനെയെങ്കിൽ മറ്റൊരു കാലം അടയുകയാണല്ലോ. അതേത് കാലമാണ്? മനുഷ്യൻ സ്വയമായി ജീവിക്കുന്ന, മരണം അവനെ കീഴ്പ്പെടുത്തുന്ന ഈ കാലം, നാം ബിസിനസ് ചെയ്യുന്ന, നാം ജോലിയെടുക്കുന്ന, നാം ഭക്ഷണം കഴിക്കുന്ന, നാം ആഘോഷിക്കുന്ന, അതിന്റെ എല്ലാം അവസാനമായി നേടിയതൊന്നും കൊണ്ടുപോകാൻ കഴിയാതെ മരണം നമ്മളെ പിടിച്ചു കൊണ്ടുപോകുന്ന കാലം കഴിഞ്ഞു. പുതിയൊരു കാലം തുടങ്ങുകയായി. അതേതാണ് ആ കാലം? അതാണ് സുവിശേഷത്തിന്റെ പ്രാധാന്യം. ക്രിസ്തു യേശുവിൽ നാം ദൈവത്തോടു കൂടെ ജീവിക്കുന്ന കാലം, ആ കാലം തുടങ്ങുകയായി. ബൈബിൾ ഇങ്ങനെയാണ് അവസാനിക്കുന്നത്. വെളിപ്പാട് പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ, ഇതാ ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോടുകൂടെ. എന്നിട്ട് എഴുതിയിരിക്കുകയാണ്, അതെന്താണ്? ദൈവം മനുഷ്യരോടുകൂടെ വസിക്കും. അപ്പൊ ദൈവം മനുഷ്യരോടുകൂടെ വസിക്കുന്ന കാലം തുടങ്ങാൻ പോകുന്നു. മനുഷ്യരെ മരണം പിടിച്ചുകൊണ്ടുപോകുന്ന കാലം തീരാൻ പോകുന്നു. ഒന്നുകൂടി പറയാം, മനുഷ്യരെ മരണം പിടിച്ചുകൊണ്ടുപോകുന്ന കാലം തീരാൻ പോകുന്നു. മരണത്തെ പിടിച്ച് കീഴടക്കി ദൈവം മനുഷ്യരോടുകൂടെ ജീവിക്കുന്ന കാലം തുടങ്ങാൻ പോകുന്നു. കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ അല്ലെ? കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ അല്ലെ? നമ്മൾ അധ്വാനിച്ച് പണിയെടുത്ത് ബിസിനസ് ചെയ്ത് ഓട്ടോ ഓടിച്ച് കാർ ഓടിച്ച് ജീപ്പ് ഓടിച്ച് കമ്പനിയിൽ ജോലി ചെയ്ത് ഉണ്ടാക്കി പണം ശേഖരിച്ച് ശേഖരിച്ച് ബാങ്കിൽ നിറച്ച് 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 മരണം നമ്മളെ കൊണ്ടുപോകുന്ന കാലം തീരാൻ പോകുന്നു.
ദൈവം നമ്മുടെ സൃഷ്ടാവ്, ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, ഗ്രൂപ്പില്ലാത്ത നമ്മുടെ സൃഷ്ടാവ് നമ്മളെ കീഴടക്കുന്ന മരണത്തെ കീഴടക്കി ക്രിസ്തു യേശുവിൽ നമ്മളെ തന്നോടുകൂടെ ജീവിപ്പിക്കുന്ന കാലം തുടങ്ങാൻ പോകുന്നു. മനസ്സിലായല്ലോ കാലം തികഞ്ഞു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം? ദൈവത്തിന്റെ വചനം ഒന്ന് തെസ്സലോനിയൻസ് അഞ്ചാം അധ്യായം ഒമ്പതാം വാക്യം മുതൽ ഇങ്ങനെയാ പറയുന്നേ. ദൈവം നമ്മെ വിളിച്ചത് കോപത്തിനല്ല, അടിക്കാനല്ല. നാം ഉണർന്നിരുന്നാലും ഉറങ്ങിയാലും നാം ദൈവത്തോട് കൂടെ ജീവിക്കേണ്ടതിന്. ഇതാണ് സുവിശേഷം. നാം ഉറങ്ങിയാലും ഉണർന്നിരുന്നാലും ദൈവത്തോടു കൂടെ ജീവിക്കേണ്ടതിന് നമുക്ക് വേണ്ടി മരിച്ച കർത്താവായ യേശു ക്രിസ്തു മൂലം രക്ഷ പ്രാപിക്കാൻ അത്രേ നിയമിച്ചാക്കിയത്. ഹല്ലേലൂയ. ഇതാണ് സുവിശേഷം. അതുകൊണ്ട് ഈ Mamalakavala യിലുള്ള നാട്ടുകാരോട് പറയാൻ പോകുന്നത്, കുഞ്ഞെ, നീ ഒറ്റയ്ക്ക് ജീവിച്ച്, ഒറ്റയ്ക്ക് പണിയെടുത്ത്, ഒറ്റയ്ക്ക് സന്തോഷിച്ച്, ഒറ്റയ്ക്ക് കരഞ്ഞ്, ഒറ്റയ്ക്ക് എല്ലാം ചെയ്ത് അവസാനം മരണം നിന്നെ കൊണ്ടുപോകാൻ പോവാ. എന്നാൽ നിന്നെ മരണത്തിന് വിട്ടുകൊടുക്കാതെ നിന്റെ അപ്പൻ നിന്നെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുക. നിന്റെ അപ്പൻ ക്രിസ്തു യേശുവിലൂടെ തന്റെ ഒരേ ഒരു മകനിലൂടെ നിനക്കും എനിക്കും നിത്യമായ ജീവൻ നൽകി എന്നെയും നിങ്ങളെയും തന്റെ മാറോടണയ്ക്കുവാൻ, തന്റെ ഭവനത്തിൽ ചേർക്കുവാൻ, അതെ സ്വർഗരാജ്യം അവകാശമാക്കുവാൻ നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കും, അതിന് ഞാൻ എന്താ ചെയ്യണ്ടേ? അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ മനസ്സിലാക്കുക, ഈ മഹാസുവിശേഷം, ദൈവത്തോടുകൂടെ ജീവിക്കുന്ന സുവിശേഷത്തിന്റെ ഉള്ളിൽ മറ്റൊരു സുവിശേഷമുണ്ട്. ആ സുവിശേഷമാണ് നമ്മളെ ദൈവത്തോടുകൂടെ ജീവിക്കാൻ തക്കവണ്ണം ഒരുക്കുവാൻ സ്വർഗത്തിലെ ദൈവം തന്റെ ഒരേ ഒരു മകനായ ക്രിസ്തുവിനെ നമ്മളുടെ പാപങ്ങൾക്ക് യാഗമായി നമ്മൾക്ക് വേണ്ടി ലോകത്തിലേക്ക് തന്നു. വിശുദ്ധ ബൈബിളിൽ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, തന്റെ ഏകജാതനായ പുത്രനെ നൽകുവാൻ തക്കവണ്ണം. അതെ, ആ പുത്രനെ ദൈവം നമുക്ക് നൽകി. ദൈവം നമ്മളെ അത്രമാത്രം സ്നേഹിച്ചു. എന്തിനാണ് ആ പുത്രനെ നൽകിയത്? പാപം നിമിത്തം മരിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് ആ പുത്രനിലൂടെ രക്ഷ നൽകി, ആ പുത്രനിലൂടെ നിത്യജീവൻ നൽകി, ആ പുത്രനിലൂടെ തന്റെ മാറിലേക്ക് താനുമായി ഒരുമിച്ച് ജീവിക്കുവാൻ തക്കവണ്ണമുള്ളൊരു അവസരമാണ് സ്വർഗത്തിലെ ദൈവം ക്രിസ്തുയേശുവിലൂടെ മാനവരാശിക്ക് ഒരുക്കുന്നത്. അതുകൊണ്ട് പ്രിയ സഹോദര, പ്രിയ സഹോദരി, ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, ഗ്രൂപ്പില്ലാത്ത, നമ്മളെപ്പോലെ മരണമില്ലാത്ത ദൈവം മരണത്തിലും ജാതിയിലും മതത്തിലും സംഘടനയിലും കുടുങ്ങിക്കിടക്കുന്ന നമുക്ക് നൽകുന്ന സ്നേഹപൂർവം നമ്മളെ അറിയിക്കുന്ന ഇൻവിറ്റേഷനാണ് സുവിശേഷം, തന്റെ കുടുംബത്തിലേക്കുള്ള ഇൻവിറ്റേഷൻ. അതുകൊണ്ട് ഈ Mamalakavala യിലെ ദേശവാസികളോട് ഓർപ്പിക്കുകയാണ്, ആ ഇൻവിറ്റേഷൻ നിങ്ങൾ നിരസിക്കരുത്. മരണം നിങ്ങളെ കൊണ്ടുപോകുന്നതിന് മുമ്പ് മരണത്തിന് നിങ്ങളെ വിട്ടുകൊടുക്കാതെ ക്രിസ്തുയേശുവിലൂടെ തന്റെ ജീവിതത്തിലേക്ക്, ജീവനിലേക്ക് പ്രവേശിപ്പിച്ച് നിങ്ങളെ കൊണ്ടുപോകാൻ നിങ്ങളുടെ അപ്പൻ വന്നിട്ടുണ്ട്. കാണാതെ പോയതിനെ അന്വേഷിച്ചാണ് അപ്പൻ വന്നിരിക്കുന്നത്. അപ്പൊ ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കും, അതിന് ഞാൻ എന്ത് ചെയ്യണം? പ്രിയ സഹോദര, യേശു ക്രിസ്തുവിന്റെ നാമം വിളിച്ചപേക്ഷിച്ച് യേശുവിനെ നിങ്ങളുടെ തലയാക്കി, നിങ്ങളുടെ കർത്താവാക്കി തുടർന്നുള്ള ജീവിതം യേശുവിനെ അനുഗമിച്ച് നീ ജീവിക്കുവാൻ, അനുസരിച്ച് ജീവിക്കുവാൻ തയ്യാറെടുക്കുന്നുവെങ്കിൽ നിന്റെ ജീവിതത്തിന്റെ ട്രാജഡികളെ ഇല്ലാതെയാക്കി, നിന്റെ ജീവിതത്തിന്റെ മരണത്തെ ഒഴിവാക്കി, മരണത്തെ ജയിച്ച് നിത്യമായ ക്രിസ്തുവിൽ ആ സ്വർഗീയ ഭവനം അവകാശമാക്കുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മളെ വിളിക്കുകയാണ്. മനുഷ്യവർഗത്തിൽ നിന്ന് ദൈവവംശത്തിലേക്കുള്ള വിളി വിശുദ്ധ ബൈബിൾ ഇങ്ങനെ അവസാനിക്കുന്നു: ജയിക്കുന്നവൻ ദൈവത്തിന്റെ മകൻ. ഒരു മനുഷ്യന്റെ മകനായി മകളായി ഈ ഭൂമിയിൽ മരണത്തിന്റെ കീഴെ ജനിച്ച മകനെ, മകളെ, ദൈവത്തിന്റെ വചനം പറയുന്നു, ഇനി നിനക്ക് അധിക കാലം ഈ വിശ്വാസത്തിൽ നീ വിശ്വസിച്ച അധിക കാലം മനുഷ്യനായിരിക്കാൻ കഴിയത്തില്ല. ഇതാ നീ ജയിച്ചാൽ നീ ദൈവത്തിന്റെ മകൻ. ദൈവത്തിന്റെ മകനാകാനുള്ള ഇൻവിറ്റേഷനാണ് സുവിശേഷം. മനുഷ്യന്റെ മകനായി മന മകളായി ഈ ഭൂമിയിൽ അവസാനിക്കുന്ന നമുക്ക് സ്നേഹനിധിയായ ദൈവം തരുന്ന ഇൻവിറ്റേഷനാണ് ദൈവത്തിന്റെ മകനായി മകളായി. ദൈവവചനം ഇങ്ങനെ പറയുന്നു, യേശുവിനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും, അതേ ഏത് മനുഷ്യർക്ക് ദൈവപുത്രന്മാരാകുവാനുള്ള അധികാരം ദൈവം തന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ദേശനിവാസികളോട് പറയുകയാണ്, ഈ ഒരു സന്ദർഭം നഷ്ടമാക്കാതെ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് ക്രിസ്തുവേ, അങ്ങ് മരിച്ചത് എന്റെ പാപത്തിന് വേണ്ടിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് കടന്നു വരണമേ, എന്റെ രാജാവായി, എന്റെ കർത്താവായി, എന്റെ കർത്തൃത്വം നടത്തുന്നവനായി അങ്ങ് കടന്നു വരണമേ. ശേഷിക്കുന്ന ജീവിതകാലം ഞാൻ അങ്ങേക്കായി ജീവിച്ചു കൊള്ളാം, അങ്ങേ അനുസരിച്ചു കൊള്ളാം എന്നൊരു തീരുമാനം എടുത്തുകൊണ്ട് യേശുവിനെ അനുഗമിച്ച് യാത്രയാകുന്നുവെങ്കിൽ പ്രിയമകനെ, പ്രിയമകളെ, ഈ നിത്യ സൗഭാഗ്യത്തിലേക്ക്, ഈ നിത്യ സുവിശേഷത്തിലേക്ക് കടന്നു വരുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മളെ സഹായിക്കുക. പ്രിയ കുഞ്ഞുങ്ങളെ, ഈ ദേശത്തോടുള്ള സദ്വാർത്തയാണ് ഇത് അറിയിച്ചിരിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാല് പതിനാല് പറയുന്നത് പോലെ രാജത്വത്തിന്റെ സുവിശേഷം ഈ ദേശത്തോട് അറിയിച്ചിരിക്കുന്നു, സാക്ഷ്യമായി അറിയിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ഏവർക്ക് യേശുവിന്റെ നാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് സ്വർഗസ്ഥ പിതാവിന്റെ ഭവനത്തിലേക്ക് കടന്നു വരാമെന്ന് അറിയിച്ചുകൊണ്ട് ഞങ്ങൾ അടുത്ത ദേശത്തിലേക്ക് പോവുകയാണ്. ഈ ദേശത്തിലെ എല്ലാ ഭവനക്കാരോട്, എല്ലാ ബിസിനസ്സുകാരോട്, എല്ലാ കടയിൽ പ്രവർത്തിക്കുന്നവരോട്, ഓട്ടോറിക്ഷ ഓടിക്കുന്നവരോട്, ബസ് സ്റ്റോപ്പിൽ ഇരിക്കുന്നവരോട്, എല്ലാവരോടും ചേർന്ന് പറയുകയാണ്, ഈ സത്വാർത്ഥയാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നത്. ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും നിങ്ങളുടെ ബിസിനസ്സിനെയും നിങ്ങൾക്ക് തന്നിട്ടുള്ള സകലത്തെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ഈ ദേശത്തിന്റെ മകളിൽ തുറന്ന സ്വർഗം പ്രഖ്യാപിച്ചുകൊണ്ട്, ദൈവരാജ്യം പ്രഖ്യാപിച്ചുകൊണ്ട്, ക്രിസ്തുവിന്റെ കർത്തൃത്വം പ്രഖ്യാപിച്ചുകൊണ്ട്, പരിശുദ്ധാത്മാവിന്റെ പൂർണ്ണ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങളിതാ അടുത്ത ദേശത്തേക്ക് കടന്നു പോവുകയാണ്. രാജ്യത്വത്തിന്റെ ഈ സുവിശേഷം സർവ്വജാതികൾക്ക് സാക്ഷ്യമായി ലോകത്തിന്റെ എല്ലായിടം അറിയിക്കപ്പെടും. അതോടെ യുഗം അവസാനിക്കും. Praise the Lord.
Hallelujah. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സന്ദേശം അറിയിച്ച ദേവദാസനെ കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. അതുപോലെ ഈ സന്ദേശത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ലഭിച്ചിരിക്കുന്ന ട്രാക്റ്റിൽ ഞങ്ങളുടെ നമ്പറുണ്ട്. നിങ്ങൾക്ക് അതിൽ ബന്ധപ്പെടുവാനാവുന്നതാണ്. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.